ഇവരൊക്കെ ഇപ്പോൾ എവിടെയാണ് കഴിയുന്നതെന്ന് അറിയാമോ?
ഇത്രയും നാൾ ക്യാമ്പിൽ കിടന്ന മനുഷ്യരാണ്.
ഈ
ക്യാമ്പുകളിലാണ്
ആ ആ
ക്യാമ്പ്
ക്യാമ്പുകളിലാണ്
ക്യാമ്പുകളിൽ ക്യാമ്പുകളിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നത് ആരാണ്? പ്രതിപക്ഷമാണോ?
അല്ല, ക്യാമ്പുകളിൽ സൗകര്യം ഒരുക്കണം.
ക്യാമ്പ് ക്യാമ്പുകളിലാണോ കഴിയേണ്ടത്?
അതിന് ഒരു മിനിറ്റ്, ഇതിന് ഇതിന് ഉത്തരവാദിത്തം സർക്കാരിനുണ്ടോ?
അല്ല, ചോദിക്കട്ടെ, ഇവിടെ കേരളത്തിൽ കേരളത്തിൽ ഇരുന്നാണല്ലോ.
ഇത് രണ്ട് ഇത്
കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്താണ്?
അല്ല,
ക്യാമ്പിൽ കഴിയുന്നവർക്ക് സൗകര്യം ഒരുക്കുന്ന ഒരു വലിയ കാര്യമായിട്ട് പറയരുത്.
ഇത് രണ്ടും കൂടെ പറയരുത്.
ഇതിനിടയ്ക്ക് പ്രധാനമന്ത്രി നാൽപ്പത്തി ആറ് വിദേശയാത്രകൾ നടത്തുന്നുണ്ട്. പല രാജ്യങ്ങളിലെയും അന്തർ സംഘർഷങ്ങളിൽ അഭിപ്രായം പറയുന്നുണ്ട്.
ക്ഷമിക്കണം, പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള കുറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഞാൻ ഇടപെടുന്നില്ല, തുടർന്നോളൂ.
മാധ്യസ്ഥത മാധ്യസ്ഥത വഹിക്കുന്നതായിട്ട് പോലും മാധ്യസ്ഥ വഹിക്കുന്നതായിട്ട് പോലും ചില കാര്യങ്ങളിൽ യുക്രൈൻ യുദ്ധത്തിലൊക്കെ, യുക്രൈൻ റഷ്യ യുദ്ധത്തിലൊക്കെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ആ പ്രശ്നം ഉടനെ ഇപ്പോൾ പരിഹരിക്കും എന്നടക്കമുള്ള പ്രഖ്യാപനങ്ങളും പ്രതികരണങ്ങളും അടക്കം നമ്മൾ കണ്ടതാണ്. സ്വന്തം രാജ്യത്തെ ഒരു സംസ്ഥാനം കത്തിയെരിയുമ്പോൾ അവിടേക്ക് തിരിഞ്ഞു നോക്കാതെ ഇപ്പോൾ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ്. ആ തന്ത്രം വിലപ്പോവില്ല എന്നുള്ളത് kuki വിഭാഗത്തിലെ ജനങ്ങൾ തന്നെ പറയുകയാണ്. ഞങ്ങൾക്ക് നൃത്തം ചെയ്യാനാകില്ല, ഞങ്ങൾക്ക് നൃത്തം ചെയ്ത് നിങ്ങൾ കണ്ണീരോടെ നൃത്തം ചെയ്ത് നിങ്ങളെ സ്വാഗതം ചെയ്യാനാവില്ല എന്ന് പറയുന്ന വാചകത്തിലുണ്ട് എല്ലാം. അതാണ് അതിൻ്റെ അർത്ഥം. ജനം അത് ഏത് രീതിയിൽ എടുക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ കാണാം.
ഒരു ഒരു.